ചൈനയ്ക്കും പാകിസ്ഥാനും ഇനി നെഞ്ചെടുപ്പേറും. ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യസ്ഥാനങ്ങൾ തകർക്കുന്ന ആയുധം ഇനി ഇന്ത്യക്ക് സ്വന്തം. കര, സമുദ്ര, വായു വഴിയുള്ള ശത്രു സാന്നിധ്യത്തെ തകർക്കാൻ പാകത്തിന് നിരവധി ആയുധങ്ങൾ ഇന്ത്യൻ പ്രതിരോധ വിഭാഗത്തിന് സ്വന്തമായിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ശക്തമായൊരു ആയുധം ചൈനയ്ക്കും പാകിസ്ഥാനും തലവേദനയാകുന്നുണ്ട്. നാവികസേനയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യ വികസിപ്പിച്ച K6 hypersonic ballistic മിസൈലാണ് ഈ മികവിന് കാരണം. പുത്തൻ എയർക്രാഫ്റ്റ് കാരിയർ യുദ്ധ കപ്പലുകൾ, അന്തർവാഹിനികൾ, മിസൈൽ സംവിധാനങ്ങൾ എന്നിവയ്ക്ക് പുറമെ Defence Research and Development Organisation അഥവാ DRDO വികസിപ്പിച്ചെടുത്ത K6 hypersonic ballistic missile അന്തർവാഹിനിയിൽ നിന്നും ലോഞ്ച് ചെയ്യാവുന്ന ബാലിസ്റ്റിക് മിസൈലാണ്. നിലവിൽ ഇന്ത്യയുടെ ബ്രഹ്മോസിനേക്കാൾ വേഗവും മികവുള്ളവയുമാണ് K6 മിസൈലുകൾ. ഇവ ഇന്ത്യൻ നാവികസേനയുടെ ആണവ പ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 7.5 മാക് വേഗതയിൽ ആണവായുധങ്ങളും സാധാരണ മിസൈലുകളും തൊടുക്കാൻ K6-ലൂടെ സാധിക്കും. മണിക്കൂറിൽ ഏകദേശം 9200 കിലോമീറ്ററിലേറെ വേഗം വരും ഇതിനെന്നതാണ് സൂചന. ഈ വേഗം ശത്രുക്കളെ അതിവേഗം ആക്രമിച്ച് തകർക്കാൻ കഴിവ് നൽകും. ശത്രുക്കളുടെ ആഴമേറിയ ഒളി കേന്ദ്രങ്ങളിൽ പോലും കടന്നു ചെല്ലാൻ സാധിക്കുന്ന ഈ മിസൈലിന് 8000 കിലോമീറ്ററാണ് പരമാവധി പരിധി. ഇന്ത്യ മുൻപ് തന്നെ അന്തർവാഹിനികളിൽ നിന്നും ലോഞ്ച് ചെയ്യാവുന്ന തരം മിസൈലുകളെ വികസിപ്പിച്ചിട്ടുള്ളതാണ്. K4 3500 kilometre range, K5 6000 kilometre range എന്നിവയാണ് ഇന്ത്യ തയ്യാറാക്കിയ മിസൈലുകൾ. കരയിൽ ഉപയോഗിക്കുന്ന അഗ്നി 5 ഭൂഖണ്ഡാന്തര മിസൈൽ പോലെ ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് K6 മിസൈലുകൾ ഇവയുടെ ഉപയോഗം ആരംഭിച്ചാൽ മികച്ച മുതൽക്കൂട്ട് തന്നെയായിരിക്കും. DRDOയുടെ ഹൈദരാബാദിലുള്ള അഡ്വാൻസ്ഡ് നേവൽ റിസർച്ച് സിസ്റ്റം ലബോറട്ടറിയിലാണ് K6 missile വികസിപ്പിക്കുന്നത്. മാത്രമല്ല, ഇവ ഇന്ത്യയിൽ വികസിപ്പിക്കുന്ന S5 ആണവ അന്തർവാഹിനിയിൽ ഉപയോഗിക്കാനും സാധിക്കും. ഇത്തരത്തിലാണ് ഇത് തയ്യാറാക്കുന്നത്. നിലവിലെ അരിഹന്ത് ക്ലാസിനേക്കാൾ വലിയതും ശക്തവുമായിരിക്കും S5 class എന്നതിനാൽ അവയിൽ ഉപയോഗിക്കുന്ന K6 മിസൈലുകളും കരുത്തിൽ ഒട്ടും പിന്നിലായിരിക്കില്ല. ഒരേ സമയം നിരവധി മിസൈലുകളെ ലോഞ്ച് ചെയ്യാൻ പ്രാപ്തിയുള്ളതാകും S5 അന്തർവാഹിനി. അതുപോലെ തന്നെ multiple independently targetable reentry vehicle എന്ന സംവിധാനം K6 മിസൈലിലുണ്ട്. അതായത് ഒരേ സമയം പല ലക്ഷ്യസ്ഥാനങ്ങളെ തകർക്കാൻ K6-ന് സാധിക്കും എന്നതാണ് അർത്ഥം. ഇത്തരം കരുത്താർന്ന മിസൈൽ വികസിപ്പിക്കുന്നതിലൂടെ ഇന്ത്യ നിലവിൽ America, Russia, China, France, UK എന്നീ വൻകിട രാജ്യങ്ങളടങ്ങുന്ന ഒരു അപൂർവ പട്ടികയിലും ഇടം പിടിച്ചിട്ടുണ്ട്. ഇതിലൂടെ സൈനിക വെല്ലുവിളികളൊക്കെ ഇന്ത്യക്ക് ഇനി മികവോടെ കൈകാര്യം ചെയ്യാനാകും എന്നാണ് അർത്ഥം. നമുക്കറിയാം, പ്രതിരോധ മേഖലയിൽ ശരിക്കും ഇപ്പോൾ ഇന്ത്യ കുതിക്കുക തന്നെയാണ്. മുമ്പൊക്കെ പ്രതിരോധത്തിന് മറ്റു രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്ന ഇന്ത്യ ഇപ്പോൾ സ്വയം പര്യാപ്തമായി കഴിഞ്ഞു. ഇത്തരത്തിൽ സമഗ്ര മേഖലയിലും വളർച്ച കൈവരിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ.
ഇത്തരത്തിൽ ചൈനയും പാകിസ്ഥാനെയും ഒക്കെ അടിച്ചൊതുക്കാൻ സാധിക്കുന്നതാണ് ഇന്ത്യയുടെ ഈ പുതിയ വജ്രായുധം. K6 hypersonic ballistic missile എത്തുന്നതോടുകൂടി പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ കുതിപ്പ് നമുക്ക് കാണാൻ സാധിക്കും.